നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കഅബയിലേക്ക് നാം തിരിയേണ്ട സന്ദർഭങ്ങൾ ഏതെല്ലാമാണ്, അതുപോലെ തന്നെ കഅബാലയം നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന ഏറ്റവും വലിയൊരു പാഠമുണ്ട്. അത് എന്താണ്? അള്ളാഹുവിൻ്റെയും അവൻ്റെ റസൂലിൻ്റെയും സ്നേഹം ഇഷ്ടം പിടിച്ചു പറ്റാൻ നമ്മുടെ ജീവിതത്തിൽ നാം വളരെ പ്രാധാന്യത്തോടുകൂടെ സൂക്ഷിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ, അവ ഏതൊക്കെയാണ്? ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം പരിശോധിക്കാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടുമുള്ള മുസ്ലിമീങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിനായി മക്കയിലേക്ക് തിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമെന്ന് പറയുന്നത് കഅബ ഷരീഫാണ്. ഹജ്ജിൽ ഒരുപാട് കർമ്മങ്ങളുണ്ട്. മുസ്ദലിഫയിൽ രാപ്പാർക്കൽ, മിനായിൽ നിൽക്കൽ, കല്ലെറിയൽ, അതുപോലെ നിരവധി കർമ്മങ്ങൾ ഹജ്ജിനുണ്ട്. ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം എന്ന് പറയുന്നത് കഅബ ഷരീഫിനെ ചുറ്റലാണ്, കഅബയെ തവാഫ് ചെയ്യലാണ്. അത് ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. മാത്രമല്ല, ലോക മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കഅബാലയം എന്ന് പറയുന്നത്. മുസ്ലിമീങ്ങൾ 5 വക്ത നിസ്കാരത്തിലും തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്നത് കഅബാലയത്തിലേക്കാണ്. ഒരു മുസ്ലിം മരണപ്പെട്ടാൽ അദ്ദേഹത്തെ തിരിച്ചു കിടത്തേണ്ടത് കഅബയിലേക്കാണ്, കിബിലയിലേക്കാണ്. അതുപോലെ തന്നെ രോഗിയായി കിടക്കുമ്പോൾ കിബിലയിലേക്ക് തിരിച്ചു കിടത്തണം. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ കിബിലയിലേക്ക് തിരിഞ്ഞാണ് കിടക്കേണ്ടത്. അതുപോലെ തന്നെ ഒരാളെ മറവ് ചെയ്താൽ കിബിലയിലേക്ക് തിരിച്ചാണ് കിടത്തേണ്ടത്. ഷാഫി മദ്ഹബ് പ്രകാരം ഒരാളെ കിബിലയിലേക്ക് തിരിച്ചു കിടത്താൻ മറന്നുപോയാൽ ആ ശരീരം ദ്രവിച്ചിട്ടില്ല എങ്കിൽ, അഴുകിയിട്ടില്ല എങ്കിൽ കബറ് തുറന്നുകൊണ്ട് അദ്ദേഹത്തെ കിബിലയിലേക്ക് തിരിച്ചു കിടത്തണമെന്നാണ് ഷാഫി മദ്ഹബിലെ മസ്അല പോലും വരുന്നത്. അപ്പോൾ കഅബാലയം വളരെ പ്രധാനപ്പെട്ടതാണ്. കഅബാലയം ഒരു മുസ്ലിമിന്റെ ജീവിതത്തിന് ദൈനംദിനം ഒഴിച്ചുകൂടാൻ പറ്റാത്ത വലിയ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ആ കഅബാലയത്തിലെ നമ്മൾ സ്നേഹിക്കണം. കഅബാലയം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ മഹത്തായ ഒരു സന്ദേശമുണ്ട്. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, വഇദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസി വഅംനൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല കഅബാലയത്തെ വഇദ് ജഅൽനൽ ബൈത, കഅബാലയത്തെ ആക്കിയിരിക്കുന്നു മസാബത്തൻ. മസാബത്തൻ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലാക്കിയിരിക്കുന്നു. അതായത് കഅബാലയത്തിലേക്കൊന്ന് പോയാൽ, നമ്മൾ ഹജ്ജിന് പോയാൽ അല്ലെങ്കിൽ ഉംറക്ക് പോയാൽ വീണ്ടും വീണ്ടും അവിടേക്ക് എത്താൻ നമ്മുടെ മനസ്സ് കൊതിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ മനസ്സെന്തായിരിക്കും? ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. അതാണ് കഅബയുടെ പ്രത്യേകത. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജിലെ 125-ാമത്തെ ആയത്തിൽ പറയുന്നതാണ്.
വീണ്ടും വീണ്ടും ആ കഅബാലയത്തിൽ ചെല്ലാൻ നമ്മൾ കൊതിക്കും. അങ്ങനെയല്ലേ? നമ്മൾ ഒരാൾ ഉംറക്കോ ഹജ്ജിനോ പോയി വന്നവരുണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും ആ കഅബാലയത്തിൽ ചെല്ലാൻ വേണ്ടി അവരുടെ മനസ്സിങ്ങനെ ആഗ്രഹിക്കും, മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളും. അതാ കഅബയുടെ പ്രത്യേകതയാണ്. അതുപോലെയാകണം ഒരു മുഅ്മിൻ എന്നാണ്. ഒരു മുഅ്മിനോട് ഒരാൾ സംസാരിച്ചാൽ അവരോട് വീണ്ടും വീണ്ടും സംസാരിക്കാൻ എന്ത് ചെയ്യണം? ആ ആള് കൊതിച്ചു പോകണം. അത്രയും നീറ്റായി വളരെ ഭംഗിയായി ഒരാളോട് നമ്മൾ പെരുമാറണം എന്നർത്ഥം. ആ കഅബ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അതാണ്. വീണ്ടും വീണ്ടും നമ്മിലേക്ക് ആളുകൾ വരാൻ ആഗ്രഹിക്കണം. നാമുമായി ബന്ധപ്പെട്ട ഒരാൾ വീണ്ടും നമ്മിലേക്ക് വരാൻ കൊതിക്കണം. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ അങ്ങനെ ആയിരുന്നില്ലേ? ഏറ്റവും വലിയ സൽഗുണ സമ്പന്നനായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരാൾ ഹബീബായ തങ്ങളെ പരിചയപ്പെട്ടാൽ വീണ്ടും വീണ്ടും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വരാൻ അവർ കൊതിക്കുമായിരുന്നു. ഒരു ചരിത്രമുണ്ട്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിഷമിച്ച് പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ടുകൊണ്ട് ഹബീബായ തങ്ങളുടെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് സൗബാൻ റളിയല്ലാഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ സൗബാൻ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുന്നത്? ആ സമയത്ത് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, മാ ബി മിൻ ളുർരിൻ വലാ വജഇൻ, എനിക്കൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഇല്ല, എനിക്ക് സാമ്പത്തികമായി പ്രശ്നമില്ല, എൻ്റെ ഫാമിലിയിൽ പ്രശ്നമില്ല, എനിക്ക് യാതൊരുവിധ പ്രയാസമില്ല, സങ്കടപ്പെടാനുള്ള എൻ്റെ ജീവിതപരമായിട്ടൊരു പ്രശ്നവും എനിക്കില്ല നബിയെ. എന്നിട്ട് പറയുകയാണ്, ഗൈറ അന്നി ഇദാ ലം അറക് ഇഷ്തഖതു ഇലൈക്, ഹബീബായ തങ്ങളെ, എനിക്കുള്ള പ്രയാസമെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പോയിരിക്കുമ്പോൾ അങ്ങയെ കാണാൻ എനിക്ക് വീണ്ടും വീണ്ടും കൊതിയാവുകയാണ്. വീട്ടിലെനിക്കിരിക്കാൻ കഴിയുന്നില്ല, അങ്ങയുടെ മുഖം കാണാതെ എൻ്റെ വീട്ടിൽ എനിക്കിരിക്കാൻ കഴിയുന്നില്ല യാ റസൂലല്ലാഹ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങളെ കാണാതെ വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് ഹബീബായ തങ്ങളുടെ അടുക്കൽ സദാസമയം വന്നിരിക്കുകയാണ്. ഹബീബായ തങ്ങൾ ആ പൂമുഖം ദർശിച്ചുകൊണ്ട് വന്നിരിക്കാൻ എപ്പോഴും ആഗ്രഹിക്കുകയാണ്. അതുപോലെയാകണം നാമും. നാമും നല്ല സൽസ്വഭാവികളായി മാറണം. നമ്മുടെ അടുക്കലേക്ക് ആളുകൾ വീണ്ടും വീണ്ടും വരാൻ എന്ത് ചെയ്യണം? കൊതിച്ചു പോകണം. അതിന് നേരെ വിപരീതമാകാൻ പാടില്ല. അത് വലിയ നാശമാണ്. നമ്മൾ ഒരാൾ നമ്മളോടൊന്ന് സംസാരിച്ചാൽ വീണ്ടും ഒരിക്കലും നമ്മുടെ അടുക്കലേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ അവരെ ഇങ്ങോട്ട് മോശമായ സംസാരവും വളരെ വികൃതമായ രീതിയിലുള്ള സംസാരവും പെരുമാറ്റവും ആകാൻ പാടില്ല. ഒരു ചരിത്രമുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വരികയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലുണ്ട്. ആ സമയത്ത് ഒരാൾ ഹബീബായ തങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി കാണാൻ വേണ്ടി വരുമ്പോ ഹബീബായ തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു, ബിഅസ അഖുൽ അശീറ, ആ വരുന്ന ആള് അത്ര നല്ല ആളൊന്നല്ലല്ലോ, ആ വരുന്ന ആള് അത്ര നല്ല ആളൊന്നല്ലല്ലോ. ഗീബത്തല്ല, ഒരു മുൻധാരണക്ക് വേണ്ടി, ഒരു മുൻകരുതലിന് വേണ്ടി പറയുകയാണ്.
അങ്ങനെ പറഞ്ഞ് ആ ആള് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലെത്തി. ആ സമയത്ത് ഹബീബായ തങ്ങൾ അദ്ദേഹത്തെ നല്ല രീതിയിൽ സ്വീകരിച്ചു, ആനയിച്ചു, എല്ലാ ആതിഥ്യ മര്യാദകളും നൽകി. അദ്ദേഹം തിരിച്ചു പോയപ്പോൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങ് മോശമാണ് എന്ന് പറഞ്ഞ ഒരാള് വന്നപ്പോ അങ്ങ് എന്തിനാണ് ഇങ്ങനെ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ എല്ലാവിധ ആതിഥ്യ മര്യാദകളും നൽകി സൽക്കരിച്ചത് നബിയെ എന്ന് ഹബീബായ തങ്ങളോട് മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. സഹീഹുൽ ബുഖാരിയിൽ കാണാൻ സാധിക്കും ഇത്, ഈ ഹദീസ്. ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അതിഥികളെ ആദരിക്കണം. ഞാൻ മോശമായ ആളാണെന്നാണോ നീ കരുതിയത് ആയിഷ? അതിഥികളെ എന്ത് ചെയ്യണം? നമ്മൾ ആദരിക്കണം, അവർക്കെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അതാണ് ഗൗരവം. ഹബീബായ തങ്ങൾ അതിനുശേഷം പറയുകയാണ്, ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ. അള്ളാഹുവിന്റെ അടുക്കൽ ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശമായുള്ള ആളുകൾ, ഏറ്റവും ഷർറായിട്ടുള്ള ആളുകൾ, ഏറ്റവും താഴ്ന്ന സ്ഥാനമുള്ള ആളുകൾ ആരെന്നറിയോ? മൻ തറക്കഹുന്നാസു ഇത്തിഖാഅ ശർരിഹി. ഒരാൾ മൻ തറക്കഹുന്നാസു ഇത്തിഖാഅ ശർരിഹി, അവന്റെ ഷെർറ് കൊണ്ട് ആളുകൾ അവനെ തൊട്ട് എന്ത് ചെയ്യും? ഉപേക്ഷിച്ചു പോകും, അവനെ ഉപേക്ഷിച്ചു പോകും. അവന്റെ ഷെർറ് സഹിക്കാൻ വയ്യാതെ ആളുകൾ എന്താവും? അവനെ ഉപേക്ഷിച്ചുകൊണ്ട് അവന്റെ അടുക്കലേക്ക് വരാൻ തന്നെ കൊതിക്കൂല. അങ്ങനത്തെ ആളുകളാണ് നാളെ ഖിയാമത്ത് നാളിൽ ഏറ്റവും താഴ്ന്ന സ്ഥാനത്തുള്ളത്, ഏറ്റവും ഷർറായിട്ടുള്ള ആളുകൾ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആളുകളോട് നല്ല രീതിയിൽ പെരുമാറണം, ആളുകളെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ നല്ല സൽഗുണ സമ്പന്നന്മാരായിരിക്കണം നാം എല്ലാം. എപ്പോഴും ചിരിച്ച് നല്ല സൗമ്യതയോടുകൂടെ ആളുകളോട് പെരുമാറണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കഅബ ശരീഫിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് നിർഭയത്വത്തിന്റെ കേന്ദ്രമാണ്. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനിലെ ആ ആയത്തിലെ രണ്ടാമത്തെ സന്ദേശമായിട്ട്, രണ്ടാമത്തെ പാഠമായിട്ട് പറയുന്നത് വഅംനൻ, നിർഭയത്വമാണ്. കഅബാലയം നിർഭയത്വമാണ്. തഫ്സീർ ജലാലൈനിൽ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. മഅ്മനൻ ലഹും മിനൽ ദുൽമി വൽ ഇഗാറാത്തിൽ വാഖിഅതി ഫീ ഗൈരി. മറ്റു സ്ഥലങ്ങളെ പോലെ അവിടെ അക്രമോ അവിടെ കൊള്ളയോ അവിടെ ഒരു മുതൽ അപഹരിക്കലോ ഒന്നും ഉണ്ടാവുകയില്ല. അവിടെ ലോക മുസ്ലിമീങ്ങൾക്ക് നിർഭയമാണ്. അവിടെ ഒരു പ്രശ്നവും പ്രയാസവും കഅബാലയത്തിൽ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെയാകണം ഒരു മുഅ്മിനും. ഒരു മുഅ്മിൻ മറ്റു മുസ്ലിമിന്, മറ്റെല്ലാ ജനങ്ങൾക്കും നിർഭയനായിരിക്കണം. ആരും ഒരു മുഅ്മിനെ ഭയപ്പെടാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ അവന്റെ നാവ് കൊണ്ടോ അവന്റെ കരങ്ങൾ കൊണ്ടോ എന്ത് ചെയ്യാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. അവർ രക്ഷപ്പെട്ടവനായിരിക്കണം. ആരെയും നമ്മൾ എന്ത് ചെയ്യരുത്, ഉപദ്രവിക്കരുത്. നമ്മൾ കുറച്ച് അധികാരമോ പണമോ ഒക്കെ ഉള്ള ആളാണെന്ന് കരുതി മറ്റുള്ളവരെ ദ്രോഹിക്കാനോ അവരെ ഉപദ്രവിക്കാനോ പാടില്ല. അത് വലിയ തെറ്റാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല.
അതിന് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ ഒരു മുസ്ലിം മറ്റെല്ലാ ജനങ്ങൾക്കും നിർഭയനായിരിക്കണം. ആരും നമ്മെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് കഅബാലയം നമുക്ക് രണ്ടാമതായിട്ട് നൽകുന്ന ഏറ്റവും വലിയ പാഠം എന്ന് പറയുന്നത്. അതുകൊണ്ട് നാം എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി നമ്മിലേക്ക് വീണ്ടും വരാൻ ആഗ്രഹിപ്പിക്കണം. ആരെയും ഉപദ്രവിക്കാനോ ആരെയും ബുദ്ധിമുട്ടിക്കാനോ പാടില്ല. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഇൻ കുന്തും തുഹിബ്ബൂന അൻ യുഹിബ്ബുകുമുല്ലാഹു വറസൂലുഹു ഫഹാഫിളു അലാ സലാസിൽ ഹിസാൽ. നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇഷ്ടം നിങ്ങൾക്ക് പിടിച്ചു പറ്റണമെന്നുണ്ടെങ്കിൽ ഫഹാഫിളു അലാ സലാസിൽ ഖിസാൽ, നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കണം. ഏതൊക്കെയാണ്? ഒന്നാമത്തത് സിദ്ഖിൽ ഹദീസ്, എപ്പോഴും സത്യം പറയുക എന്നതാണ്. എപ്പോഴും സത്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ. രണ്ടാമതായിട്ട് വ അദാഇൽ അമാന, അമാനത്ത് എന്ത് ചെയ്യണം? നിലനിർത്തണം. ആരെയും വഞ്ചിക്കാനോ ചതിക്കാനോ പറ്റിക്കാനോ പാടില്ല. എല്ലാവരോടും നല്ല സ്വഭാവത്തിൽ പെരുമാറണം. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് പറയുന്നത് വ ഹുസ്നിൽ ജിവാർ, ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക, അയൽവാസികളോട് നല്ല രീതിയിൽ പെരുമാറുക, ആളുകളെ എന്ത് ചെയ്യുക? ആദരിക്കുക, ബഹുമാനിക്കുക. ആരെയും എന്ത് ചെയ്യരുത്? ബുദ്ധിമുട്ടാക്കാൻ പാടില്ല, ആരെയും പ്രയാസപ്പെടുത്താൻ പാടില്ല. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ ഗൗരവത്തോടു കൂടി നാം ശ്രദ്ധിക്കണം. കഅബാലയത്തെ പോലെ മറ്റുള്ളവർ വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹിക്കുന്ന നിർഭയമുള്ളവനായിരിക്കണം ഒരു മുസ്ലിം എന്നാണ് ഏറ്റവും വലിയ സന്ദേശം കഅബാലയം നൽകുന്നത്. അള്ളാഹു നമുക്ക് നല്ലൊരു മുഅ്മിനാവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.